Welcome back. അപ്പം ഞാൻ മ്മളെ നാദാപുരം എന്ന് പറയുന്ന പരിപാടി പങ്കെടുത്ത് വീട്ടിലെത്തുമ്പോൾ ഒരു പതിനൊന്ന് മണിയായി. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. ഇമ്മളെ നാദാപുരം രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മളെ നാദാപുരം എന്ന പരിപാടി നടത്തി. അന്ന് ഞാൻ പോയിക്കില്ല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വർഷം ആദ്യമായിട്ടാണ് ഞാൻ അവിടെ പോയി ഒരു വീഡിയോ ബ്ലോഗ് എടുക്കുന്നത്. ഇത്രയും ജനത്തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതൊന്നുമില്ല. അവിടെ ഒരുപാട് ഭക്ഷണ സ്റ്റാളുകളുണ്ട്. അവിടെ ഓരോ സ്റ്റാളിലും ഞാൻ ഇതുവരെ കാണാത്ത ഭക്ഷണ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ആടെ പോയപാട് ഒന്ന് കൂടാവാൻ വേണ്ടി പച്ചമാങ്ങ ജ്യൂസ് കുടിച്ചു. ഞാൻ ഇതുവരെ കാണാത്ത ഭക്ഷണ സാധനങ്ങളെല്ലാം ആടുന്ന് വാങ്ങി കഴിച്ചു. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയുകയും വേണ്ട. ഞാൻ ഇതുവരെ അനുഭവിക്കാത്ത ടേസ്റ്റ്. കുലുക്കി സർബത്തടിക്കുന്നത് ഞാൻ വീഡിയോയിലെല്ലാം കണ്ടിരിക്കുന്നല്ലാണ്ട് ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്.
ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയും മാത്രമല്ല, മുളകിലിട്ട നെല്ലിക്കയും മാങ്ങയും എല്ലാം കുപ്പിയിലിട്ട് നിലത്ത് വെച്ചിട്ടുണ്ട്. പലതരം കേക്കുകൾ നിലത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു ചോക്ലേറ്റ് കേക്ക് വാങ്ങി. പിന്നെ കുറേ ആളെ പരിചയപ്പെടുകയെല്ലാം ചെയ്ത്. രാത്രി പതിനൊന്ന് മണിയായിട്ടും ജനത്തിരക്ക് ഒഴിയുന്നില്ല. ജനത്തിരക്ക് കൂടി കൂടി വരുന്നുള്ളൂ. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ, അങ്ങനെ എൻ്റെ പരിപാടി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നര കഴിഞ്ഞ്. രാത്രി എട്ട് മണിക്ക് പോയിട്ട് പതിനൊന്നരയായി വീട്ടിലെത്തുമ്പോൾ ഞാൻ ഇതുവരെ കാണാത്ത ഭക്ഷണ സാധനങ്ങളെല്ലാം അന്ന് കാണാനും അതിൻ്റെ രുചികൾ അനുഭവിക്കാനും സാധിച്ച്. നല്ലൊരു പരിപാടിയാണ് മ്മളെ നാദാപുരം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തിക്കുക.